മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ നല്ല മട്ടൻ കറി ഉണ്ടാക്കുന്ന തിരക്കിൽ തന്നെയാണ്. ആ സമയത്താണ് നമ്മുടെ അഭിലാഷ് അനുമോളോട് പറയുന്നത്, അനുമോളെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടാൻ പോവുക, ഈ വർഷം നടത്തണമെന്ന് വിചാരിച്ചേ അടുത്ത വർഷം ആവട്ടെ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളൊരു പയ്യനെയൊക്കെ സെറ്റാക്കി വെച്ചതാ, അതായത് പ്രവീണിയാണ് പറയുന്നത്. ആ അവൻ പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട്, ഞാൻ അനുമോളുമായിട്ട് ഇതുവരെ ഒരു പ്രശ്നവും ഈ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളുടെ ഈ കറി നല്ല മണമുണ്ട്, അതേപോലെ കേൾക്കുന്ന കാര്യങ്ങളും നല്ല രസമുണ്ട് കേൾക്കാനെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒനിലിനോട് അഭിലാഷ് പറയുന്നുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഞങ്ങളെല്ലാം സെറ്റാക്കി തരാം, സമയമെല്ലാം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇനി ഒനിലും അനുമോളും തമ്മിൽ പ്രശ്നം ഉണ്ടാക്കലാണ് പരിപാടി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഒനിൽ പറയുന്നുണ്ട്, ഇത് നല്ല മണമുണ്ടല്ലോ ഈ കറിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. കലിപ്പൻ ഇവിടുന്ന് പോയി, ഇപ്പം കാന്താരി മാത്രമേ ഇവിടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അഭിലാഷ് അനുമോളെ കളിയാക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ തിരിച്ചൊന്നും പറയുന്നില്ല. ആ സമയത്ത് ഷാനവാസൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് അനുമോളുടെ അടുത്ത്. കിച്ചൺ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ അനുമോളാണ് ഇപ്പോൾ കിച്ചണിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഒനിയിൽ അനുമോളുടെ അടുത്ത് വന്ന് നല്ല സംസാരമാണ്, കറി ഉണ്ടാക്കുന്നതിൽ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. തക്കാളി ഇട്ടേ ഞാൻ വഴറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞ് നല്ല വഴറ്റലുമാണ്. എന്താണേ നമുക്ക് കാത്തിരിക്കാം.